ശ്യാംരാജ്, പ്രശാന്ത് ശിവനോട് പറഞ്ഞിരുന്നു പരാതി എന്നാണ് അല്പം മുൻപ് ന്യൂസ് എയ്റ്റീനോട് തന്നെ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയ ട്രാൻസ് യുവതി അവന്തിക പറയുന്നത്. വളരെ കൃത്യമായി പരാതി എവിടെ, പരാതി എവിടെ എന്ന് ചോദിച്ചവർക്ക് മുന്നിലേക്ക് ആ പരാതി നൽകുകയാണ്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ പരാതി നേരത്തെ എത്തിയതാണെങ്കിൽ അത് ആ തരത്തിൽ എന്തുകൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയാതെ പോയി?
അത് വഴിയേ അറിഞ്ഞോളും.
അപർണ, ഈ ഒരു സമയത്ത് ഇത് ഞങ്ങളുടെ പാർട്ടിയിൽ പോലും ഇല്ലാത്തൊരു വ്യക്തിയായിട്ടുള്ള ഒരാള് ചെയ്ത ഒരു കുറ്റത്തിന് ബി ജെ പി എന്തിന് പരാതി കൊടുത്തില്ല എന്നുള്ള ചോദ്യം തന്നെ ബാലിശമാണ്. ഞാൻ അതിലോട്ട് വരാം, നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം തരാം. ഇതിനകത്ത് പ്രാഥമികമായിട്ടുള്ള പ്രശ്നം എന്താണ്?
അല്ല, ഞാൻ ചോദിച്ചത് അല്ല ശ്യാമ, ഞാൻ ചോദിച്ചത് പാലക്കാടാണ്.
ഈ ഈ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അപർണ ഇടയ്ക്ക് കയറരുത്.
പാലക്കാട് നിങ്ങൾക്കത് രാഷ്ട്രീയമായിട്ട് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അപർണ ഏയ് അപർണ വെറുതെ വെറുതെ അപർണ വെറുതെ നിങ്ങളുടെ ഈ ഇന്നത്തെ ദിവസം ഈ വിഷയത്തിലെങ്കിലും വെറുതെ അപർണയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചോണ്ട് വരരുത്.
ആ, അതല്ല ഉദ്ദേശം. ഞാൻ.
ഏഹ് ഇന്നത്തെ ദിവസമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചോണ്ട് വരരുത്.
അല്ല ശ്യാംരാജ്, ശരി ശരി മാത്രമാണ് ശരി മാത്രമാണ് രാഷ്ട്രീയം, ശരി മാത്രമാണ് രാഷ്ട്രീയം.
ഞാൻ ഉത്തരത്തിലോട്ടാണ് വരുന്നത്. മറ്റാരും പറഞ്ഞപ്പോൾ നിങ്ങൾ മിണ്ടിയിട്ടേ ഇല്ല. ഇല്ലില്ല, നിങ്ങളുടെ ഉത്തരത്തിലോട്ടാണ് ഞാൻ വരുന്നത്.
അത് വളച്ചൊടിക്കൊന്നും വേണ്ട.
ഏയ് നിങ്ങൾ നിങ്ങളുടെ ഉത്തര അതൊക്കെ വെറുതെ, അതൊന്നും വെറുതെ പറയില്ല അപർണ.
ശരി മാത്രമാണ് രാഷ്ട്രീയം. രാഷ്ട്രീയം ശ്യാംരാജ്, ശ്യാംരാജ് പാല
നമ്മൾ നമ്മൾ നിങ്ങളെല്ലാം കാണുന്നില്ല. നിങ്ങൾ നിങ്ങൾ എന്റെ സമയത്ത് സംസാരിക്കാൻ അനുവദിക്കുന്നത്. ഏയ് തുടങ്ങി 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 ഇതാ നിക്കേ, അതിന്റെ ഉത്തരമാണ് ഞാൻ പറയുന്നത്.
ആ യെസ് പറയൂ, യെസ് പറയൂ പറയൂ. അല്ല ആ പറഞ്ഞോളൂ.
അപർണ ഇടപെടരുത് ഇടപെടരുത് ഇടപെടരുത്. ഇല്ലില്ല, ഇത് ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.